ആലത്തൂർ വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിന്നിലാപുരം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ മാസം 22, 2024 തിങ്കളാഴ്ചയാണ് വരുന്നത്. മേടമാസം വന്നിട്ട് 9-ഉം സവ്വാൽ മാസം 13-ഉമാണ് ഇന്ന് കാണുന്നത്. ആൻ ടെസ്സ എന്ന പെണ്ണ് ഇസ്രായേൽ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തി. തൃശ്ശൂരാണ് അവൻ്റെ വീട്. പേപ്പറുകാരും ടിവിക്കാരും അവൻ്റെ വീട്ടിൽ കയറി ഇറങ്ങിയിട്ട് ആ കുട്ടിക്ക് നേരെ ഉറങ്ങാൻ പറ്റുന്നില്ല. അവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഉറക്കത്തിൽ വെറുതെ ചാടി എണീക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പുറം ഇപ്പുറം വിഷുവിനും മറ്റും ബാക്കി വന്ന പടക്കങ്ങൾ കുട്ടികൾ പൊട്ടിക്കുമ്പോൾ ഈ ആൻ ടെസ്സയ്ക്ക് തോന്നിയത്, ഞാൻ കപ്പലിൽ ജോലി ചെയ്യാണ്, അതിൻ്റെ മുകളിൽ ആരോ വന്ന് ബോംബിടണ പോലെയൊക്കെയാണ് തോന്നണ്, എനിക്ക് സമാധാനമില്ല എന്നാ പറഞ്ഞു. ആ കപ്പലിൽ 25 പേര് ജോലിക്കാരുണ്ടായിരുന്നു. അതിൽ ഒരേ ഒരു പെണ്ണ്, ഈ പെണ്ണ് മാത്രമാണ് എന്നാണ് പറയുന്നത് ആൻ ടെസ്സ. എങ്ങനെയൊക്കെയോ അവിടുന്ന് എന്നെ രക്ഷപ്പെടുത്തി അവിടെയുള്ള എയർപോർട്ടിൽ കൊണ്ട് വിട്ട് വിമാനത്തിൽ ഇന്ത്യക്ക് കയറ്റി വിട്ടു. അങ്ങനെ എങ്ങനെയൊക്കെയോ വല്ല പാടും വീട്ടിലെത്തിച്ചേർന്നു എന്നാണ് ആൻ ടെസ്സ പറയുന്നത്. ഇനി ഞാൻ ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ ഏത് കപ്പലിലും പോകില്ല, നാട്ടിൽ എന്തെങ്കിലും പണി കിട്ടുമോ നോക്കട്ടെ എന്ന് ആൻ ടെസ്സ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രിക്കറ്റ് കളിയിൽ പഞ്ചാബിനെ തോൽപ്പിച്ചു. ഗുജറാത്ത് എന്ന സ്ഥലത്തിലുള്ള ആൾക്കാരാണ് ആ പണി പറ്റിച്ചത്. 3 വിക്കറ്റ് ജയത്തോടു കൂടിയിട്ട് കളി പൂർത്തിയാക്കി. സീതാറാം യെച്ചൂരി 2 ദിവസം മുമ്പ് കോട്ടായിൽ വന്ന് കൂട്ടം കൂടിയിട്ട് പോയി. LDF റാലിയിൽ പങ്കെടുക്കുകയും മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ നേതാക്കളെ, മത്സരിക്കുന്ന നേതാക്കൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാനും അവർ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അനുകൂലിക്കുന്ന, അതിനെ ഒപ്പം കൂടെ നിൽക്കുന്ന എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും ഓരോ വോട്ട് ചെയ്തിട്ട് LDF നേതാവ് പിന്നെയൊക്കെ വിജയിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ എ വിജയരാഘവനും ആലത്തൂരത്തെ സ്ഥാനാർത്ഥി രാധേട്ടനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവർ എല്ലാവരും ജയിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ സന്തോഷത്തോടു കൂടിയിട്ട് എൻ്റെ നാട്ടിലേക്ക് പോവുകയാണെന്ന് സീതാറാം യെച്ചൂരി പറഞ്ഞു.
മുഖ്യമന്ത്രിയെ എതിർക്കുന്നവരെല്ലാം തലയ്ക്ക് സുഖമില്ലാത്തവരാണെന്ന് ഒരു പാർട്ടി നേതാവ് പറഞ്ഞു. ആരും മുഖ്യമന്ത്രിനെ അങ്ങനെ കുറ്റപ്പെടുത്തി പറയണ്ട എന്ന് പറഞ്ഞു. നിങ്ങളുടെ വിചാരം നിങ്ങളുടെ മനസ്സിലിരുന്നാൽ മതി എന്ന് വി.ഡി. സതീശൻ പറഞ്ഞു. മുഖ്യമന്ത്രിനെയും ഡോക്ടറിനെ കാണിക്കേണ്ട സമയമായി എന്ന് കോൺഗ്രസ് നേതാവ് വി.ഡി. സതീശനെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലസ്തീനിലെ ഖാൻ യൂനിസിൽ കൂട്ടക്കുഴിമാടം കണ്ടെത്തി. യുദ്ധസമയത്ത് ഒട്ടനവധി പേരിനെ ആശുപത്രിയിൽ വെച്ചിട്ടും അതിൻ്റെ പരിസരത്ത് വെച്ചിട്ടും ഇസ്രായേൽ സൈന്യം വകവരുത്തിയിട്ടുണ്ടായിരുന്നു. വലിയ കുഴിയെടുത്തിട്ട് 200ഓളം ആൾക്കാരിനെ വെടിവെച്ച് കൊന്ന് കുഴിച്ചു മൂടുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അതിൽ കൂടുതലും പെണ്ണുങ്ങളും കുട്ടികളുമായിരുന്നു ഉണ്ട് എന്നാണ് പറയുന്നത്. ഇന്നലെ അവിടുത്തെ ക്യാമ്പിൽ ഉണ്ടായിരുന്ന 13 പേരിനെ ഒരു വീട്ടിലത്തെ വിമാനത്തിൽ ബോംബിട്ട് കൊന്നു. അവിടെ റാഫിയിലാണ് സംഭവം, പലസ്തീനിൽ. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം ചെറുക്കനെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ വലിയ ഗുണ്ട് പടക്കങ്ങൾ ഇട്ട് പേടിപ്പെടുത്താൻ രണ്ട് രാജ്യങ്ങളും ശ്രമം തുടങ്ങിയിട്ടുണ്ട്. കുറേ കാലമായിട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ പറയുന്ന പെണ്ണിനെ കാണാൻ അതിൻ്റെ അമ്മ പ്രേമകുമാരി ഏട്ടത്തി യമനിലെ ഏദൻ പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് ദൂരം നല്ലോണം നടക്കാനും ഒക്കെ ഉണ്ടത്ര സന പറയുന്ന തലസ്ഥാനത്തേക്ക്. അവിടുത്തെ ജയിലിലാണ് നിമിഷപ്രിയ എന്ന പെണ്ണ് കഴിയണത്. ഇന്നോ നാളെയായിട്ട് പ്രേമടത്തി അതിൻ്റെ മകളിനെ കാണാൻ വേണ്ടിയിട്ട് ജയിലിലെത്തും. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ വേണ്ടിയിട്ട് എന്താ വേണ്ടിയത് വെച്ചാൽ കൊടുക്കാൻ ഇവർ കൂട്ടം കൂടാനുമായിട്ടാണ് അവിടെ സനയിലെത്തുന്നത്. ദുബായിൽ വിമാനങ്ങൾ ഓടാൻ തുടങ്ങി. ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ചേറിലും ചളിയിലും പൂന്തിയിട്ട് ചക്രങ്ങളിലൊക്കെ അഴുക്ക് ഉണ്ടായിരുന്നു. അഴുക്കൊക്കെ തേച്ച് കഴുകാനും അതിൻ്റെ ഉള്ളിലത്തെ സീറ്റിൻ്റെ പുറകളൊക്കെ തിരുമ്പാനും വേണ്ടിയിട്ട് ഇന്നലെ നിറച്ചും പണിക്കാർ ഉണ്ടായിരുന്നു. ടവലും തോർത്തൊക്കെ സീറ്റിലുണ്ടായിരുന്നൊക്കെ തിരുമ്പിയിട്ട് ഉണങ്ങിയതിന് ശേഷം ഇന്നു മുതൽ വിമാനങ്ങളൊക്കെ ഓടിത്തുടങ്ങുന്നതാണ് പറയുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് കോയമ്പത്തൂർക്ക് പോണ റോബിൻ ബസ് ആലത്തൂർ വഴിയാണ് പോകണമെന്നുള്ള കാര്യം പലർക്കും അറിയില്ലായിരുന്നു. ഇന്ന് 9 മണിക്ക് സോതക്കൊട്ടായിൻ്റെ മുമ്പുറത്തിൽ കൂടെ പോയി 9:09 ചെതലിയിലെത്തി. ആലത്തൂർ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമാണ് അത്ര നിർത്തിത്തരുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ പാലക്കാട് പോയിട്ടാണ് അത്ര ഇറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് ബസ്സിൻ്റെ മുതലാളിമാർ പറയുന്നത്. ഗുജറാത്തിൽ സൂറത്ത് പറയുന്ന സ്ഥലത്ത് നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോയി കോൺഗ്രസ്സുകാരൻ്റെ പത്രികയൊക്കെ വലിച്ചു കീറിക്കളഞ്ഞു. അതിൽ എഴുതി ഒപ്പിട്ടതൊക്കെ തെറ്റാണെന്ന് അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തൃശ്ശൂർ പൂരം അതിൻ്റെ അവസാനത്തിൽ പൂരം കാണാൻ വന്നവർക്കൊന്നും കാണാൻ പറ്റാണ്ട് വിഷമിച്ച് പോലീസുകാർ തല്ലി ഓട്ടിക്കുകയും ചീത്ത പറിക്കും ഒക്കെ പറഞ്ഞ സംഭവത്തിൽ അവിടുത്തെ പോലീസ് കമ്മീഷണറിനെ സ്ഥലം മാറ്റി. അയാൾക്കെതിരെ എന്താ വേണ്ടത് പറഞ്ഞാൽ നടപടിയെടുക്കാമെന്ന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത കൊല്ലമല്ലേ ഞങ്ങൾക്ക് പൂരം കാണാൻ പറ്റുള്ളൂ എന്ന് പൂരം കാണാൻ വന്നവർ പറഞ്ഞു. അതുവരെയൊക്കെ ഞങ്ങൾ ജീവിച്ചിരിക്കുമോ ഇല്ലയോ എന്ന് അറിയില്ല, വലിയ സങ്കടമായി പോയി. കേരളത്തിലെ ഏറ്റവും വലിയ പൂരം കാണാനാണ് ഞങ്ങൾ വന്ന്, ഞങ്ങളിനെയൊക്കെ വഴിയും തടഞ്ഞു നിർത്തിയിട്ട് വന്ന വഴിയെ പുകീന്ന് പറഞ്ഞിട്ട് മടക്കി വിട്ടിട്ടുണ്ടായിരുന്നു പോലീസുകാർ എന്നാണ് കുറേ ആൾക്കാർ പറയുന്നത്. കേജ്രിവാളിനെ കൊല്ലാൻ നോക്കിയെന്ന് കെട്ടിയവൾ സുനിത പറഞ്ഞു. ജയിലിൽ വെച്ചിട്ട് ആഹാരത്തിൽ എന്തോ വിമ്മിൻ്റെ പൊടിയോ എന്തോ കലക്കി കൊടുത്തിട്ട് കൊല്ലാൻ നോക്കി. കുറച്ച് മണത്ത് രുചി വ്യത്യാസം കണ്ടപ്പോൾ ഛർദ്ദിച്ചപ്പോൾ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇന്ത്യ എന്നൊരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സുനിതയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ്റെ ഭാര്യ കൽപ്പനയും കണ്ടുമുട്ടിയപ്പോഴാണ് പറഞ്ഞത്, നിൻ്റെ സാരി നല്ല ചന്തമുണ്ടടി, ജാക്കറ്റൊക്കെ നന്നായിട്ടുണ്ടടി എന്ന് കൽപ്പന പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, സുനിത പറഞ്ഞു, എൻ്റെ ഏട്ടൻ ജയിലിലേക്ക് പോണ മുമ്പ് ചന്തയിൽ നിന്ന് വാങ്ങിച്ചു തന്നാണത് എന്ന് പറഞ്ഞു. അപ്പോൾ കൽപ്പൻ്റെ കയ്യിൽ മുഖത്ത് നോക്കിയിട്ട് ഇവള് പറഞ്ഞു, നിൻ്റെ മുഖറും കാണാൻ നല്ല ചന്തമുണ്ട്, കാതിലും കഴുത്തിലൊക്കെ സ്വർണ്ണമാണോ അതോ മുക്ക് പണ്ടമാണോ എന്നൊക്കെ ചോദിച്ചു. എല്ലാ ഇത് 916 സ്വർണ്ണമാണ് ശരിക്കും എന്ന് കൽപ്പനയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും രണ്ടും പറഞ്ഞ് വക്കാണം. തിരുവനന്തപുരം ബാറിലാണ് സംഭവം. കള്ളു കുടിക്കാൻ വന്ന ഒരു ചങ്ങാതിൻ്റെ പിറന്നാളായിട്ട് കൂട്ടുകാർ തമ്മിലാണ് എന്തൊക്കെയോ പറഞ്ഞത്. അപ്പോൾ ഇളന്നം വെട്ടണ കത്തിയും കൊണ്ട് ഈ പിറന്നാളുകാരെ അവൻ്റെ മുതുകത്തൊക്കെ ഓരോ കുത്തു കൊടുത്തു. കാരണം ഇയാൾ പറയണത് വീട്ടിൽ കേക്ക് മുറിച്ചപ്പോൾ അതിന് പുളിപ്പുണ്ട്, ചളുപ്പുണ്ട്, വളിച്ചിട്ടുണ്ട് എന്ന് കൂട്ടുകാരൻ പറഞ്ഞു. അത് ഈ പിറന്നാളുകാരേക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കള്ളു കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ ഒന്നും രണ്ടും പറഞ്ഞ വക്കാണമായിട്ട് മുതുകത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തുകൊണ്ടിട്ട് ആശുപത്രിയിലാണ് ഇവരൊക്കെ എന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോങ്ങാട്ടിൽ LDFൻ്റെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാൻ വന്ന വിജയരാഘവേട്ടനിക്ക് ചുവപ്പ് കളറിലുള്ള പൊള്ളങ്ങൾ വന്നവരൊക്കെ കൊടുത്തു. മൂപ്പര് നല്ലപോലെ നോക്കിയിട്ട് തിരിച്ച് ഉണ്ണികളുടെ കയ്യിലൊക്കെ കൊടുത്തു. ആ ഉണ്ണികളുടെ അമ്മമാരുടെ കയ്യിലൊക്കെ പറഞ്ഞു, ഏടത്തിമാരെ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങളെ ജയിപ്പിക്കണമെന്ന് വിജയരാഘവേട്ടൻ പറഞ്ഞപ്പോൾ എല്ലാവരും വലിയ വായിൽ പറഞ്ഞു, ഞങ്ങൾ LDFന് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ, അങ്ങനെ ഞങ്ങൾക്കൊക്കെ പഴക്കമുള്ളത്, സമ്പ്രദായം അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കോങ്ങാടത്തെ പെണ്ണുങ്ങളും വലിയവരൊക്കെ പറഞ്ഞു. BJP നേതാവ് ശ്രീ കൃഷ്ണകുമാർ വോട്ട് ചെയ്യണം പറഞ്ഞിട്ട് അട്ടപ്പാടിയിലെത്തി. അവിടെ ഉണ്ടായിരുന്ന ബൈക്കിൽ പോണ ചെക്കന്മാരൊക്കെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, വോട്ട് ചെയ്യണം കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ പാലക്കാടിൻ്റെ വൻ വിജയത്തിന് വേണ്ടി മെട്രോ വരണമെങ്കിലും വന്ദേ ഭാരതിൻ്റെ സ്റ്റേഷൻ തുടങ്ങണമെങ്കിലും നാടിന് മൊത്തം വികസനം വരണമെങ്കിലൊക്കെ BJP ജയിപ്പിക്കേണ്ടത് നിങ്ങളുടെയൊക്കെ ആവശ്യമാണ് പറഞ്ഞപ്പോൾ ആവും പോലെയൊക്കെ ചെയ്യുക, ഓർമ്മയുണ്ടെങ്കിൽ വന്ന് വോട്ട് ചെയ്തിട്ട് പോവുക, ഞങ്ങൾക്ക് പണിയും തൊരമൊക്കെ ഉണ്ട് എന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു. പട്ടാമ്പി ഓങ്ങല്ലൂർ പറയുന്ന സ്ഥലത്ത് VK ശ്രീകണ്ഠേട്ടൻ കോൺഗ്രസിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാനെത്തി. മീൻ കച്ചവടക്കാരനോടൊക്കെ തമാശ പറഞ്ഞിട്ട് കയ്യിലൊക്കെ പിടിച്ച് മുത്തി. അവരൊക്കെ ഞങ്ങൾ വോട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടായിരുന്നു. സച്ചിൻ പൈലറ്റ് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ഇന്ന് പാലക്കാട്ടിൽ വരും. നെന്മാറയിൽ മോന്തിയാകുമ്പോൾ 5 മണിക്ക് കാറ്റും വെയിലും മഴയൊക്കെ കൊള്ളുന്ന തുറന്ന ജീപ്പിൽ രമ്യൻ്റെ കൂടെ വന്നിട്ട് സഞ്ചരിക്കും. അങ്ങനെ ജീപ്പിലൂടെ കുറേ ദൂരം ഓടിയതിന് ശേഷം ഇറങ്ങിയിട്ട് വന്നവരുടെ കൂടെയും നിന്നവരുടെ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ പറഞ്ഞിട്ട് രമ്യനെ വിജയിപ്പിക്കണം പറഞ്ഞ് ആവശ്യപ്പെടുന്നതാണ് അറിയിപ്പ് കിട്ടിയത്. ഇന്ന് മോന്തിക്ക് 5 മണിക്കാണ് സച്ചിൻ പൈലറ്റ് വല്ലങ്ങിയിലും നമ്മറിയിലുമായിട്ടൊക്കെ എത്തിച്ചേരുക. രമ്യ ഉച്ചയ്ക്ക് കഞ്ഞി കുടിച്ചതിന് ശേഷം അവിടെ നേരത്തെ കാലത്ത് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. VD Satheesan എന്ന കോൺഗ്രസിൻ്റെ ഏട്ടൻ എന്ന് പറയുന്ന ആൾ ചിറ്റൂരിൽ വരും. കോൺഗ്രസിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണം. അവിടെയും രമ്യ തന്നെയാണ് മത്സരിക്കുന്നത്. ആലത്തൂർ മണ്ഡലത്തിൻ്റെ ഒരറ്റമാണല്ലോ ചിറ്റൂർ പറയുന്ന സ്ഥലം. 244 കല്യാണങ്ങൾ ഇന്നലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് നടന്നു. തിക്കും തിരക്കൊക്കെ ഉണ്ടെങ്കിലും താലി കെട്ടലും മുടങ്ങാണ്ട് സദ്യ കഴിക്കാനൊന്നും നേരമില്ല ആളുകൾക്ക്. എല്ലാവർക്കും പഴവും ഉഴുന്നുവടയും കൊടുത്തിട്ട് കല്യാണത്തിന് വന്നതിനെ സന്തോഷിപ്പിച്ചിട്ട് വിട്ടാക്കി. അവൻ്റെ വീടുകളിലാണത്ര എൻ്റെ സൽക്കാരങ്ങളൊക്കെ നടന്നത്. മുരിങ്ങവല വേല ഇന്ന് ദുർഗാദേവി മുത്തശ്ശി ഭഗവതി ക്ഷേത്രങ്ങളുടെ വേലയാണവ ഇന്ന് നടക്കുന്നത്. മുഷുക്കഴിഞ്ഞതിന് ശേഷം ആ ഭക്തരുടെ ആദ്യത്തെ വേലയാണെന്നാണ് പറയുന്നത്. രാത്രി 8:30-ക്ക് പാണ്ടിമേളവും ഒരേ സമയം രണ്ട് കൈ കൊണ്ട് രണ്ട് ചെണ്ട കൊട്ടുന്ന ഇരട്ട തായമ്പക എന്നൊരു സമ്പ്രദായം ഉണ്ട്. അത് കാണാൻ ദൂരെ നിൽക്കുന്നൊക്കെ ആൾക്കാർ നേരത്തെ കാലത്ത് അവിടെ വന്ന് കുത്തിയിരിക്കുന്നുണ്ട്. ദക്ഷയാഗം പറയുന്ന പ്രത്യേകതരം കളിയും പെൽച്ചയ്ക്ക് അവിടുത്തെ അമ്പലത്തിന് മുറ്റത്ത് വെച്ച് നടക്കുന്നുണ്ട്.
വെൽഫെയർ പാർട്ടിൻ്റെ കുടുംബ സംഗമം, പെണ്ണുങ്ങളും കുട്ടികളും വീട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഇന്നലെ ഒരു ഭാഗത്ത് ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. അവിടെ അമീദ് എരുമൂര് പറയുന്ന ആളും ഫൈസൽ മേട്ടും വന്നവരിനോട് സലാം പറഞ്ഞ ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു. UDFിന് വോട്ട് ചെയ്യണം, എന്ത് വില കൊടുത്തിട്ടും നിങ്ങൾ എത്ര പണിയും തരമുണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് വെള്ളിയാഴ്ച ലീവ് എടുത്തിട്ട് വോട്ട് ചെയ്യണം, രമ്യദാസിനെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടോ തിരക്കിപ്പെട്ടിട്ട് രമ്യയ്ക്ക് വരാൻ പറ്റിയില്ല അവിടെ. എങ്കിലും TV കൂടെ അവർ പറഞ്ഞു, ഞാൻ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കാണ്ട് എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.